England പര്യടനത്തിൽ ഇന്ത്യൻ നിരയിൽ ഏറ്റവും മികച്ചു നിന്ന ബൗളറായിരുന്നു Muhammed siraj. പരമ്പരയിലെ അഞ്ച് മത്സരങ്ങളിലുമായി നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് മൂന്ന് ഓവറുകളെറിഞ്ഞ Muhammed siraj ഇരുപത്തിമൂന്ന് വിക്കറ്റുകളുമായി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ താരമായി മാറി. പരമ്പരയിലെ അഞ്ച് ടെസ്റ്റിലും കളിച്ച ഏക ഇന്ത്യൻ പേസറാണ് സിറാജ്. ഈ പശ്ചാത്തലത്തിൽ താരത്തിന്റെ ജോലിഭാരം സംബന്ധിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് മുൻ Indian pacer R P Singh. ബുംറയുടെ കാര്യത്തിൽ ചെയ്തതുപോലെ സിറാജിന്റെ ജോലിഭാരവും നിയന്ത്രിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഭാവിയിൽ സിറാജിന് പരിക്കേൽക്കുന്നത് തടയാൻ ജോലിഭാരം നിയന്ത്രിക്കുന്നത് നിർണായകമാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് മത്സരങ്ങൾ കളിക്കുമ്പോൾ ഫാസ്റ്റ് ബോളർമാർക്ക് പരിക്കേൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. ബുംറയുടെ കാര്യത്തിൽ ചെയ്തതുപോലെ അദ്ദേഹത്തിന്റെ ജോലിഭാരവും നിയന്ത്രിക്കേണ്ടതുണ്ട് എന്ന് പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിൽ Rp singh പറഞ്ഞു. ജോലിഭാരം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ടാണ് ബുംറ ഏകദിന, ടി ട്വന്റി ലോകകപ്പുകളിൽ ഉജ്ജ്വലമായി പന്തെറിഞ്ഞത്. സിറാജും അതേ നിലവാരത്തിലുള്ള കളിക്കാരനാണ്. പരിക്കുകളിൽ നിന്ന് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ അദ്ദേഹത്തിന്റെ ജോലിഭാരത്തിൽ ഗൗരവമായി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് Rp singh പറഞ്ഞു. ബാറ്റർമാർക്ക് കൂട്ടുകെട്ടുകൾ ആവശ്യമുള്ളതുപോലെ ബൗളർമാരും അത്തരത്തിൽ പന്തെറിയാനാണ് ഇഷ്ടപ്പെടുന്നത്. ബുംറ കൂടുതൽ വിക്കറ്റുകൾ നേടാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ ബൗളിംഗ് ശൈലി ബാറ്റർമാരെ കൂടുതൽ കുഴപ്പത്തിലാക്കുന്നു. എന്നാൽ ബാറ്റർമാരെ സമ്മർദ്ദത്തിലാക്കുക എന്നതാണ് സിറാജിന്റെ പങ്ക്. അത് അദ്ദേഹം വളരെ നന്നായി ചെയ്യുന്നുണ്ട്. അവരുടെ കൂട്ടുകെട്ട് പ്രത്യേകത നിറഞ്ഞതാണ്. മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുമുണ്ട്. ബുംറ ടീമിലില്ലാത്തപ്പോൾ സിറാജ് നമ്മുടെ പ്രധാന പേസ് ബോളറായി മാറുന്നുവെന്ന് Rp singh കൂട്ടിച്ചേർത്തു.